Endosulfan ദുരിതബാധിതരെ ചൂഷണം ചെയ്യുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്ത സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിൽ ഒരു വ്യാജസിദ്ധൻ അറസ്റ്റിലായത് Kerala മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. പെർള സ്വദേശിയും നിലവിൽ തളിപ്പറമ്പിൽ താമസക്കാരനുമായ Shahabuddin എന്നയാളാണ് ഹൊസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന് പിടിയിലായത്. Endosulfan ദുരിതബാധിതയായ യുവതിയെ ക്രൂരമായി മർദ്ദിക്കുകയും അവളുടെ മാതാവിനെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സംഭവം ദുർബലരായവരെ ചൂഷണം ചെയ്യുന്ന വ്യാജ ചികിത്സയുടെ തട്ടിപ്പുകളിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുന്നു. Endosulfan ദുരിതബാധിതർക്ക് പ്രത്യേക പരിഗണനയും സഹായവും ആവശ്യമുള്ള ഈ കാലഘട്ടത്തിൽ അവരുടെ നിസ്സഹായതയെ മുതലെടുത്താണ് Shahabuddin എന്ന വ്യാജ സിദ്ധൻ രംഗപ്രവേശനം ചെയ്തത്. Hosdurg Police സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന Endosulfan ദുരിതബാധിതയായ യുവതിയുടെ വീട്ടിലേക്ക് രോഗം മാറ്റാനെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇയാൾ എത്തിയത്. ആദ്യഘട്ടത്തിൽ സൗഹൃദം സ്ഥാപിക്കുകയും കുടുംബത്തിന്റെ വിശ്വാസം നേടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു ഇയാളുടെ പ്രധാന ലക്ഷ്യം. ദുരിതബാധിതയായ യുവതിയുടെ അവസ്ഥയിൽ മനം നൊന്തിരുന്ന കുടുംബം ഏത് സഹായവും സ്വീകരിക്കാൻ തയ്യാറായ ഒരു മാനസികാവസ്ഥയിലായിരുന്നു. Shahabuddin ഇത് സമർത്ഥമായി ഉപയോഗപ്പെടുത്തി. ഒടുവിൽ കുടുംബത്തിന്റെ പൂർണ്ണ വിശ്വാസം നേടിയെടുത്ത Shahabuddin Endosulfan ദുരിതബാധിതയായ യുവതിയെയും അവരുടെ രണ്ട് സഹോദരിമാരെയും മാതാപിതാക്കളെയും തളിപ്പറമ്പിലുള്ള തന്റെ വീട്ടിലേക്ക് താമസം മാറ്റാൻ പ്രേരിപ്പിച്ചു. രോഗം മാറുന്നതിന് പ്രത്യേക ചികിത്സകൾ ആവശ്യമാണെന്നും അതിനായി തന്റെ അടുത്ത് താമസിച്ച് ചികിത്സ തേടണമെന്നും ഇയാൾ കുടുംബത്തെ വിശ്വസിപ്പിച്ചു. ഈ നീക്കം സംശയകരമായിരുന്നു. കുടുംബത്തിലെ രണ്ട് സഹോദരിമാരുടെ ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് തങ്ങളുടെ ഭാര്യമാരും കുടുംബവും തളിപ്പറമ്പിലേക്ക് താമസം മാറിയ വിവരം അറിയുന്നത്.